ആരും ലൈവിൽ വരുന്നില്ലല്ലോ. ഗുഡ് മോർണിംഗ്. ആരോ വന്നിട്ടുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? റോസ് പെറ്റൽസ് ആണോ? ആ, റോസമ്മ. ഗുഡ് മോർണിംഗ്. വരുന്നവർ ലൈക്ക് ചെയ്തിട്ട് വരണേ. ലൈവിലേക്ക് സ്വാഗതം.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഇത് ഒന്ന് കൂട്ടി വായിക്കാൻ പറ്റുമെന്ന് ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. രണ്ട് വാക്കുകൾ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്, അത് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടുപിടിച്ച് പറയണേ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, വെരി simple. വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരാമോ? കമൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആരും കമൻറ്റ് ഇടുന്ന കാണുന്നില്ലല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസം നേരുന്നു എല്ലാവർക്കും. വരുന്നവരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരാമോ? ആർക്കും കമൻ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കമൻ്റ് ഇടാത്തത്.
ആരും താഴെ കമൻ്റ് ഇടുന്നില്ലല്ലോ. ഇതിൽ രണ്ട് വാക്കുകൾ ഇരിക്കുന്നുണ്ട്. ആ രണ്ട് വാക്കുകൾ എന്താണെന്നൊന്ന് താഴെ കമൻ്റ് ഇട്ടിട്ട് വരണേ. കമൻ്റ് ഇടാൻ പറ്റുന്നില്ല ഞാൻ, പക്ഷേ കമൻറ്റ് ഓണാണല്ലോ. സോറി, എനിക്ക് കമൻറ്റുകളൊന്നും കാണുന്നില്ല കേട്ടോ. കമൻറ്റുകൾ ഇടുന്നുണ്ടോ? ഓക്കെ, കമൻറ്റുകൾ, അയ്യോ കമൻറ്റ് കുറേ വന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓട്ടോക്കാരൻ വന്നിട്ടുണ്ട്. വരുൺ ചേട്ടാ, ഈ വരുൺ ചേട്ടയുടെ മെസ്സേജ് ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ അതെന്താണെന്ന് ഞാൻ നോക്കുന്നത്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വരുന്നവരൊക്കെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് വരണം. ഞാൻ എന്താണ് കമൻറ്റ് വായിക്കാൻ പറ്റാത്തതെന്നാണ് നോക്കുന്നത്. എന്താ സൗണ്ട് സോണിയും ചോദിക്കുന്നുണ്ടല്ലോ വരുൺ ചേട്ടൻ. അയ്യോ, അതെന്താ എൻ്റെ ഫോണിൽ ബോംബ് പൊട്ടിത്തെറിക്കണ്ടാവും. എൻ്റെ ഫോണിൻ്റെ പ്രശ്നം. ഞാൻ ഇന്ന് കയ്യിലെ ഫോൺ പിടിച്ചേക്കുന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. കുറേ കമൻറ്റ് ഒന്ന് ജസ്റ്റ് കണ്ടു പോയി, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതെൻ്റെ എൻ്റെ എന്തോ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. കമൻറ്റ് ഓൾറെഡി കമൻറ്റുകൾ എനിക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു, പിന്നെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് എനിക്ക് വ്യക്തമല്ല. എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയുന്നില്ല. കമൻറ്റുകൾ ഇടുന്നവരോടൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ. വന്ന് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനേ കുറച്ച് നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കമൻറ്റ് കാണുന്നില്ല. കമൻറ്റ് എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ കമൻറ്റൊക്കെ ഓണാണ്, പക്ഷെ എനിക്ക് കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല. കാണുന്നില്ല കമൻറ്റ് ആരുടെ.
നോ രക്ഷ, എനിക്ക് മെസ്സേജുകൾ കമൻറ്റുകളൊന്നും കാണുന്നില്ലല്ലോ. അതെന്താണ് സംഭവം എന്ന് എനിക്ക് കത്തുന്നില്ല. എന്റെ പക്ഷെ മെസ്സേജൊക്കെ ഓണാണ്, പക്ഷെ എന്താണ് പ്രശ്നം എന്ന്.
എനിക്ക് മെസ്സേജ് ഒന്നും കാണുന്നില്ല. ആരും കമൻ്റ് ഇടുന്ന എനിക്ക് കാണുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോട് ക്ഷമിക്കണം കേട്ടോ. ശോ, കുറേ മെസ്സേജ് വന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് ഞാൻ ഇങ്ങനെ ലൈവ് ഒന്ന് ഞാൻ ട്രൈ ചെയ്തതായിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു. എന്താ സംഭവം? ഒറ്റ കമൻറ്റും കാണുന്നില്ല. എന്നോട് ക്ഷമിക്കണം കേട്ടോ.
എനിക്ക് കമൻറ്റുകളൊന്നും കാണുന്നില്ല. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമൻ്റൊന്നും വായിക്കാത്തത്. എന്നോട് ക്ഷമിക്കണം എല്ലാവരും. ലൈവ് ഓണാക്കി പോയില്ല, ഇനി ഓഫ് ചെയ്യാനും കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ നോർമലി ലൈവ് ഇടേണ്ടി വരും. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു, പക്ഷേ റെഡി ആവുന്നില്ല. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മെസ്സേജുകൾ കമൻറ്റുകളൊന്നും ആരുടെയും കാണുന്നില്ല. ഞാനിങ്ങനെ നോക്കൂത്തിയെ പോലെ ഇരിക്കുന്നു മാത്രം. പക്ഷേ കമൻറ്റ് വരുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് കാണുന്നില്ല. അതെനിക്ക് ഒരാളൊരു മെസ്സേജ് ഇട്ടു, പക്ഷേ കമൻറ്റ് വായിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ എന്നോട്. എനിക്ക് കമൻറ്റുകളൊന്നും വായിക്കാൻ കിട്ടുന്നില്ല. നിങ്ങൾ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തിടുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ വായിക്കാൻ പറ്റുന്നില്ല. നോർമലി എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. കമൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ എനിക്ക്. പക്ഷേ ഞാനിത് ഈ ലൈവ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു, പക്ഷേ പക്ഷെ പരീക്ഷണം പരാജയപ്പെട്ടു. എനിക്ക് കമൻറ്റുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല ആരുടെയും. ഇനി അതിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. ഞാനതുകൊണ്ട് സ്റ്റക്കായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്തൊക്കെയോ കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എനിക്ക് കാണുന്നില്ല, ഒറ്റ കമൻറ്റ് പോലും കാണുന്നില്ല. അതെൻ്റെ എന്തോ പ്രശ്നമാണ്, പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മിസ്സായിപ്പോയി. എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവണില്ല എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഞാൻ കുറച്ച് ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ ഇരിക്കും ഒരു അരമണിക്കൂർ, അത് കഴിയുമ്പോൾ ഞാൻ നിർത്തും ലൈവ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ഇത് പഠിച്ചെടുക്കും.
എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കമൻറ്റ് ഇട്ടാൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ എന്നോട്. എല്ലാവരോടും സോറി. എനിക്ക് കമൻറ്റുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കാണുന്നില്ല കമൻറ്റുകൾ. സത്യം പറഞ്ഞാൽ അതാണ് സംഭവം. കമൻറ്റുകളൊന്നും കാണുന്നില്ല. പക്ഷെ അത് കാണാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. ബൾബ് ഉദിക്കുന്നില്ല, ട്യൂബ് ലൈറ്റാണ്. റോസമ്മ വന്നിട്ടുണ്ട്. വരുൺ ചേട്ടനെ ഓട്ടോക്കാരൻ്റെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇങ്ങനെ കണ്ടുപോയി. പക്ഷെ പിന്നെ എനിക്കൊന്നും കാണുന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ടുപോയുള്ളൂ. പക്ഷെ അതെന്താ സംഭവം എന്ന് കത്തുന്നില്ല. എല്ലാവരും വന്നിട്ടുണ്ടാവും, എനിക്കറിയാം. എനിക്കിന്ന് ഉച്ചയ്ക്ക് ഇനി ലൈവ് ഇടാൻ പറ്റില്ല. അപ്പം ഞാനൊന്ന് പുതിയൊരു ട്രിക്ക് ചെയ്ത് നോക്കിയത്, പക്ഷെ നോ രക്ഷ, പാളിപ്പോയി, പണി പാളി. അതെന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ കമൻറ്റ് ഓഫ് ചെയ്ത് ഓൺ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നോ രക്ഷ, ഒറ്റ കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ ലൈവ് മെല്ലെ അവസാനിപ്പിക്കാം. അരമണിക്കൂറൊക്കെ ആയി ഏതാണ്ട്. ഇനിയും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. ഞാൻ നോക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വരാം. പറ്റുമോ നോക്കട്ടെ. എനിക്ക് കമൻ്റൊന്നും വായിക്കാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. കമൻറ്റുകൾ ഹായ്. അപ്പം എല്ലാവരോടും ഒരുപാട് ക്ഷമ ചോദിക്കുന്നു ഞാൻ. എനിക്ക് കമൻറ്റുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വന്നു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ കമൻറ്റുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അതെൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിൽ കൂടുതൽ നിന്ന് എനിക്ക് അറ്റാക്ക് വരും ചിലപ്പോൾ. എനിക്ക് സങ്കടം കാരണം ഞാൻ പോവുകയാണ്. Bye bye. ഇത് ലൈവൊക്കെ അവസാനിപ്പിക്കണ്ടേ ഇനി?